ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഈ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു തേങ്ങയാണ് കേട്ടോ നമ്മുടെ ക്രാഫ്റ്റ് ഐഡിയ നമുക്ക് തന്നത്. അപ്പോൾ നമ്മളത് വെച്ചിട്ടാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ക്ലേ വേണം നമ്മുടെ ഈ വർക്കിന്. ക്ലേ വെച്ചിട്ട് നമുക്ക് കുറച്ച് ഫിറ്റിങ്സൊക്കെ ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ക്ലേ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു തേങ്ങയുടെ മുഖം പോലത്തെ ഒരു ഇത് കണ്ടോ, രണ്ട് കണ്ണ് ഒരു വായൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു ഫിഷിൻ്റെ ഷേപ്പാണ് തോന്നിയത്. ആ ഒരു ആ ഒരു ഷേപ്പും പിന്നെ ആ ഒരു ഫേസ്, ഫിഷിൻ്റെ ഫേസ് പോലെയൊക്കെ തോന്നി. അപ്പോൾ നമ്മളിന്ന് ഫിഷ് തന്നെയാണ് ചെയ്തെടുക്കാൻ പോണത്. ഒരു ക്ലൗൺ ഫിഷിനെയാണ് നമ്മൾ റെഡിയാക്കി എടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ വിങ്സൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കാം. ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് അപ്പുറത്തിപ്പുറത്തും നമ്മൾ ഇതുപോലെ ഒരു ടെക്സ്ചർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൂൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് പകരം നമുക്ക് ഫോർക്ക് വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആ മുകൾ ഭാഗത്ത് വരുന്ന രണ്ട് ചിറകൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നല്ല നല്ല രീതിയിൽ ഒട്ടുന്ന ഒരു പശ വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്, ഫ്ലെക്സ് ക്വിക്ക് വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ നേരിട്ട് ക്ലേ വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് നോക്കിയാൽ അത് സക്സസ് ആവില്ല. അതൊരു വുഡൻ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ അതിൽ നിന്ന് പെട്ടെന്ന് അത് വിട്ടുപോരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് ഒട്ടുന്ന ഒരു പശ വെച്ചിട്ട് അതൊന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ബാക്കി വരുന്ന ചിറകൊക്കെ റെഡിയാക്കി കൊടുക്കാം. ആ ഒരു രണ്ട് ഭാഗത്ത് വരുന്ന ചിറക് നമുക്ക് ഇതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ പശ വെച്ചിട്ട് രണ്ട് ഭാഗത്തും നമ്മളൊന്ന് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് പറഞ്ഞു പോരുന്നുള്ള പേടിയൊന്നും വേണ്ട, നമുക്ക് സിമ്പിളായിട്ട് ഒട്ടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് അവസാനമായിട്ട് നമുക്കതിൻ്റെ ബാക്ക് വശത്ത് വരുന്ന ആ വലിയൊരു വാലും കൂടി ഒന്ന് ചെയ്തെടുക്കാം. അത് നമ്മൾ കുറച്ചുകൂടി വലുപ്പത്തിലൊന്ന് പരത്തിയെടുത്തിട്ട് ഇതുപോലെ ടെക്സ്ചറൊന്ന് ചെയ്തെടുത്തിട്ട് നമുക്ക് അതും പശ വെച്ചിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ അതും കൂടി ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ഒരു ഫിഷിൻ്റെ രൂപത്തിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിന് പെയിൻറ്റും കൂടിയും ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് ഡ്രൈ ആവാനായിട്ട് വെക്കാം കേട്ടോ. ഒന്നും കൂടി ആ ക്ലേ ഒക്കെ ഒന്ന് സെറ്റായി വരാൻ മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ക്ലൗൺ ഫിഷിന് നമ്മൾ എന്തായാലും മെയിനായിട്ട് അതിന് ഓറഞ്ച് കളറാണ് വരുന്നത്. പിന്നെ വൈറ്റും ബ്ലാക്കും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഫുള്ളായിട്ട് ഓറഞ്ച് കളറൊന്ന് അടിച്ചു കൊടുത്തിട്ട് അതൊന്ന് ഡ്രൈ ആക്കാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബ്ലാക്ക് കളർ വെച്ചിട്ടുള്ള ഡീറ്റെയിലൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മൾ മുമ്പ് തേങ്ങ വെച്ച് ചെയ്തിട്ടുള്ള രണ്ട് മൂന്ന് വർക്കൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് വൈറ്റ് കളർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് നമ്മുടെ ഓറഞ്ച് ഷെയ്ഡ് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം വൈറ്റ് കളർ അടിച്ചു കൊടുത്താലാണ് ശരിയാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അത് മിക്സായിട്ട് വരും. അപ്പോൾ നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കാം. പിന്നെ അവസാനമായിട്ട് നമ്മൾ ബ്ലാക്ക് കളർ വെച്ചിട്ട് ഒരു ഔട്ട്ലൈൻ പോലെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ക്ലൗൺ ഫിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഐഡിയ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ വേസ്റ്റ് മെറ്റീരിയൽസൊക്കെ വെച്ച് ചെയ്യുന്ന ക്രാഫ്റ്റ് അങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല ക്രാഫ്റ്റ് ഐഡിയ ആയിട്ട് വീണ്ടും കാണാം. Bye bye.